ഒളിച്ചും പാത്തും കുംഭമേളയിൽ പോയി ഇഷ്ടം പോലെ മുങ്ങിക്കുളിച്ചു വന്ന സഖാക്കന്മാരുണ്ട് ഇവിടെ. അവരെ ഒന്നും കാണാതെ ഏഷ്യാനെറ്റിന്റെ ദീനരോദനം. ഇത്രയും കാലമില്ലാതിരുന്ന ഹിന്ദുവികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന തൽപരതയുമൊക്കെ സി പി എം ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കുമുണ്ടായി എന്ന് മോങ്ങുകയാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിലെ അവതാരകയ്ക്ക് പൊങ്കാലയിടുകയാണ്. ഇവർ പറയുന്ന സി പി എം ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾ തന്നെ പച്ചയ്ക്ക് ഹിന്ദുവിരുദ്ധത പറഞ്ഞിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിലെ വാർത്താവലോകന പരിപാടിക്കിടെ മഹാകുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു നിരീക്ഷണം, ആ നിരീക്ഷണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. അവലോകന പരിപാടി അവതരിപ്പിച്ച അവതാരക സിന്ധു സൂര്യകുമാറിനെതിരെയും ഏഷ്യാനെറ്റ് എം ഡി രാജീവ് ചന്ദ്രശേഖറിനെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ശക്തമാണ്. ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താൽപര്യവും കുംഭമേള സ്നാന തൽപരതയുമൊക്കെ മലയാളികൾക്കുണ്ടായതിലുള്ള അതീവ ദുഃഖമാണ് ഏഷ്യാനെറ്റ് പരിപാടിയിലൂടെ ഈ അവതാരക അവതരിപ്പിക്കുന്നത്. അതായത് നൂറ് ശതമാനം സാക്ഷരത നേടിയവർ കുംഭമേളയിൽ പോയി സ്നാനം ചെയ്തത് എന്തോ അപമാനം ആണ് എന്നാണ് ഈ പരിപാടിയുടെ പ്രതിധ്വനി. നല്ല പരസ്യം, നല്ല പി ആർ, നല്ല ബിസിനസ്, ഇതൊക്കെ ഒത്തു വന്നപ്പോഴാണെങ്കിൽ കേരളത്തിലും കുംഭമേള പ്രിയതരമായത് എന്നാണ് ഏഷ്യാനെറ്റിന്റെ വിലയിരുത്തൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചുറ്റും ഒരു പത്തു പേരെങ്കിലും കുംഭമേള സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്റ്റ് എന്നും അവതാരക ഖേദിക്കുന്നു. ഏഷ്യാനെറ്റ് പരിപാടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. മഹാകുംഭമേളയെക്കുറിച്ചുള്ള ഏഷ്യാനെറ്റിന്റെ വാക്കുകൾ ഇക്കുറി ഇങ്ങത്തേക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന തൽപരവും കുംഭമേള സ്നാന തൽപരതയുമൊക്കെ സി പി എം ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കുമുണ്ടായി. എങ്ങനെയാണ് ഏഷ്യാനെറ്റ് പറയുന്നത്? കേരള സർ നൂറ് ശതമാനം ലിറ്ററേച്ചർ എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും ബി ജെ പിയെ പ്രീതിപ്പെടുത്തലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല പി ആർ, നല്ല ബിസിനസ്, ഇതൊക്കെ ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും കുംഭമേള പ്രിയതരമായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചുറ്റും ഒരു പത്തു പേരെങ്കിലും കുംഭമേള സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്ട്. എന്തിനാണ് ഇങ്ങനെ വേദനിക്കുന്നത്? ഒരു മതത്തിന്റെ ഒരു കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വരുമ്പോൾ ഇത്രമാത്രം വേദനിക്കാൻ എന്താണ്? ഇതുപോലെ തന്നെ ഹിന്ദു മതത്തിൽ നിന്ന് ആരെങ്കിലും ഒക്കെ മറ്റൊരു മതത്തിന്റെ ഇതുപോലെ ഒരു സംരംഭത്തിൽ പങ്കെടുക്കുകയാണ് എങ്കിൽ, അവിടെ എണ്ണം കൂടുകയാണ് എങ്കിൽ അതിനെക്കുറിച്ചെല്ലാം വളരെ നല്ല രീതിയിൽ പ്രതികരിക്കില്ലേ ഈ പറയുന്ന ചാനലുകൾ? നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിൽ നിന്നാണ് ഹൈന്ദവർ കുംഭമേളയ്ക്ക് പോയി സ്നാനം നടത്തിയത് എന്ന അത്ഭുതത്തോടെയും വലിയൊരു കുറ്റം ചെയ്തതുപോലെയുമാണ് അവതരിപ്പിക്കപ്പെട്ടത്. കേരളത്തിന്റെ അന്തസ്സിന് നിരക്കാത്തതാണ് എന്ന മട്ടിൽ തന്നെയാണ് അവതരണം. സി പി എം ഭരിക്കുന്ന നാട്ടിൽ നിന്ന് കുംഭമേളയ്ക്ക് പോയാൽ എന്താണ്, അത് എന്തോ അതിശയം പോലെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സി പി എമ്മില് ഇപ്പോഴുള്ള പല സഖാക്കളും ഒളിച്ചും പാത്തോടെ പോയി എന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ പണ്ട് സി പി എമ്മിൽ നിന്ന് മാറിയ കുറെ സഖാക്കന്മാർ അവിടെ പോയി എന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന പോയിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. അങ്ങനെ നിരവധി നിരവധി സഖാക്കന്മാരാണ് അവിടെ പോയത്. അപ്പൊ അതിനൊന്നും പ്രശ്നമില്ല. ഇപ്പോ സി പി എം ഭരിക്കുന്ന ഈ കേരളത്തിൽ നിന്ന് ആൾക്കാർ അവിടേക്ക് പോയതിലാണ് വലിയ വിഷമം വന്നിരിക്കുന്നത്. എന്തായാലും മഹാകുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള നിരീക്ഷണത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ വാർത്ത അവതരിപ്പിച്ച അവതാരകയ്ക്കെതിരെ ട്രോളുകൾ നിറയുകയാണ്. മറ്റു മതങ്ങളുടെ ആചാരങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ആളുകളുടെ എണ്ണം കൂടിയാൽ കൈയടിക്കാനും അതിശയത്തോടെ അക്കാര്യം റിപ്പോർട്ട് ചെയ്യാനും ഇവരാരും മറക്കാറില്ല എന്നും ചിലർ ട്രോളുകളിൽ ചൂണ്ടിക്കാട്ടുന്നു. നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിൽ നിന്ന് ഹൈന്ദവർ കുംഭമേളയ്ക്ക് പോയി സ്നാനം നടത്തിയത് കേരളത്തിന്റെ അന്തസ്സിന് നിരക്കാത്തതാണ്. വർഷാവർഷം ചെകുത്താനെ കല്ലെറിയാൻ വിമാനം പിടിച്ചുപോയി ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടാക്കിയെടുത്ത മൂല്യങ്ങളാണ് ഒരൊറ്റ സ്നാനം കൊണ്ട് അന്ധവിശ്വാസികൾ തകർത്ത് കളഞ്ഞത് എന്നും കമന്റുകൾ വരുന്നു. എന്തായാലും ഈ ഒരു പരിഹാസത്തോടെ പലരും സമൂഹ മാധ്യമത്തിൽ ഇത് പ്രതികരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ചാനലുകൾ, മാധ്യമങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റൊരു മതത്തെ അപമാനിക്കുന്ന രീതിയിൽ, ആ മതത്തിന്റെ ആചാരങ്ങളെ അവഹേളിക്കുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങൾ നടത്തരുത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ശരിയായ നിരീക്ഷണങ്ങളാണെങ്കിൽ, ശരിയായ സംഭവങ്ങളാണ് എങ്കിൽ, വസ്തുതയ്ക്ക് നിരക്കുന്നതാണ് എങ്കിൽ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഒന്നും മിണ്ടാതിരിക്കേണ്ട ആൾക്കാരല്ല മാധ്യമം എന്ന് പറയുന്ന ആ ഒരു മേഖല. പക്ഷേ ഒന്നുമില്ലാതെ അല്ലെങ്കിൽ ഒരു നല്ല കാര്യം കേൾക്കുമ്പോൾ, ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം വരുമ്പോൾ അതിനെ നെഗറ്റീവായ രീതിയിൽ പ്രതികരിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പണ്ടുള്ളവർ പറയുന്ന ഒരു വാചകമുണ്ട്, അതിവിടെ പറയാൻ നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പറയുന്നില്ല. അങ്ങനെ പലരും പലതും കരഞ്ഞു തീർക്കുകയാണ്. News desk Karma News.